7.5 കോടി രൂപയുടെ അഴിമതിയാണ് അതിനകത്ത് നടന്നിട്ടുള്ളത്. ഇനി അതിനകത്ത് വിശദമായ ഒരു അന്വേഷണം നടത്തിയാൽ മാത്രമാണ് അതിനകത്ത് എത്രയുണ്ട് എന്ന് വ്യക്തമായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. കാരണം എൻ്റെ മാത്രം ആവശ്യമൊന്നുമല്ല. കാരണം എനിക്ക് RC കിട്ടിയിട്ട് വേണം എനിക്ക് എൻ്റെ ഹോസ്പിറ്റലിൽ ചിലവ് നടത്താനായിട്ട്. കാരണം എൻ്റെ വൈഫും പിള്ളേരൊക്കെ ഹോസ്പിറ്റലിലേക്ക് ഇത് ചെയ്യാനായിട്ട് ഞാനൊരു വണ്ടിയിൽ പണയം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ RC ഒന്ന് ഞാൻ ചോദിച്ചത്. കഴിഞ്ഞ 4 തവണ ഞാൻ ഈ ആവശ്യം പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ ചെന്നതാണ്. ഞാൻ ഈ പറയുന്ന 700 ചില്ലാൻ രൂപ ഫീസ് അടച്ചു കഴിഞ്ഞിട്ടാണ് ഈ പറഞ്ഞ് ചെല്ലുന്നത്. എന്നിട്ടും എന്നോട് ഇത് തന്നെ ഈ പറയുന്ന പോലീസ് എടുക്കാനായിട്ടുള്ള 353 ഏതോ സെക്ഷൻ വെച്ച് എൻ്റെ പേരിൽ കേസെടുത്തപ്പോൾ ഞാൻ അങ്ങനെ ഒരു സംഭവം ചെയ്തിട്ട് പോലും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. എൻ്റെ വീഡിയോ മുഴുവനും എൻ്റെ ക്യാമറമാൻ അവിടെ ക്യാമറ പതിപ്പിച്ചിട്ടുമുണ്ട്. അത് കൊടുത്തത് കൊണ്ടാണ് പോലീസുകാർ പോലും എന്നോട് മാന്യമായിട്ട് പെരുമാറുകയൊക്കെ ചെയ്തത്. പക്ഷെ അവർക്ക് അങ്ങനെ ഒരു പരാതി കൊണ്ട് അവരുടെ മേൽഘടകത്തിൽ നിന്നൊരു ഡയറക്ഷൻ വന്നതുകൊണ്ടാണ് അവരങ്ങനെ എൻ്റെ പേരിൽ കേസെടുത്തത്.
ആർക്കാണ് ഇത്ര ശത്രുത?
ശത്രുത ഇവിടെയുള്ള പല ഉന്നതന്മാർക്കെതിരെ നമ്മൾ പരാതികളും പല നിയമ നടപടികളും സ്വീകരിച്ചിട്ടുള്ളത് തന്നെയാണ്. എന്തായാലും എല്ലാവരുമായിട്ടും ഇനിയും നിയമയുദ്ധം ഒന്ന് ഇപ്പോൾ ഉള്ള കേസിൽ നിന്ന് ഒരെണ്ണം കൂടി ഞാൻ കൂട്ടും എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും 10 ദിവസമാണ് ഈ വിഷയത്തിൽ. അതായത് നമ്മുടെ വാഹനം, നമ്മൾ ഒരു വാഹനം അങ്ങോട്ട് വിൽക്കുകയോ അല്ലെങ്കിൽ വാങ്ങുകയോ ചെയ്താൽ ആ വാഹനം ഒരു ദിവസം 10-ാമത്തെ ദിവസത്തിനുള്ളിൽ RC change ചെയ്ത് ഇൻഷുറൻസും അതേപോലെ തന്നെ മാറി നമ്മുടെ കയ്യിൽ വേണം. അങ്ങനെയാണ് നിയമം പറയുന്നത്. അതല്ല, അങ്ങനെ മാറിയില്ല എന്നുണ്ടെങ്കിൽ വാഹനം തട്ടോ മുട്ടോ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു രൂപയുടെ ക്ലെയിം ഒരാൾക്കും കിട്ടത്തില്ല. സ്വന്തം കയ്യിൽ നിന്നെടുത്ത് കാശ് കൊടുക്കേണ്ട സാഹചര്യവും ഉണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഞാനത് പറഞ്ഞതും. അത് വന്ന ഉദ്യോഗസ്ഥനടക്കം അതേ അവസ്ഥയിലാണ്. എന്നെ അടുത്ത് വന്ന കേരള പോലീസിലെ ആ SI, ASIO അദ്ദേഹം പോലും അതേ അവസ്ഥയില്ല. 1.5 മാസമായിട്ട് അയാൾക്കും കിട്ടിയിട്ടില്ല RC book. ഒന്ന് ആലോചിച്ച് നോക്കി, അത്രേ ഉള്ളൂ എൻ്റെ ആവശ്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞ പ്രവൃത്തി എനിക്ക് അംഗീകരിക്കാൻ പറ്റൂല. ഇതിനകത്ത് വലിയ അഴിമതിയുണ്ട്. കാരണം നേരത്തെ ഓരോ RTO ഓഫീസുകളിൽ നിന്നും കൃത്യമായിട്ട് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നമുക്ക് ബൈ ഹാൻഡോ അല്ലെങ്കിൽ നമുക്ക് തപാൽ മുഖാന്തരം അയച്ചു തരുമായിരുന്നു. ഇപ്പം അത് നിർത്തിയിട്ട് എല്ലാം കൂടി ഈ തേവരയിലുള്ള ഈ ഡിപ്പോയിലാണ് ഇപ്പോൾ പ്രിന്റിങ് അല്ല. എന്നിട്ട് അവിടെ പ്രിന്റിങ്ങും ഇല്ല, എല്ലാം ഇല്ല. എന്നിട്ടാണ് അതിനകത്ത് ഓരോരുത്തൻ്റെ കയ്യിൽ നിന്നും 745 രൂപയും 500 രൂപയൊക്കെ വെച്ച് മേടിക്കുന്നുണ്ട്. എന്നിട്ട് എന്ത് പ്രിന്റ് കൊടുക്കാത്തത്?
ഇതിന്റെയൊക്കെ കൊട്ടേഷൻ ആരാ എടുത്തതെന്നുള്ളതാണ് ഞാൻ അന്വേഷിക്കേണ്ട കാര്യം. ഇത്രയും ആളുകൾ ഇപ്പൊ 2 മാസത്തിനുള്ളിൽ നമുക്കറിയാം, ഒരു ദിവസം നമ്മുടെ ഈ നാട്ടിൽ എത്ര വണ്ടികളാണ് രജിസ്ട്രേഷൻ നടത്തണമെന്നുള്ള കാര്യം നമുക്കറിയാം. എന്തോ
ഇന്ത്യയിലെ മറ്റേത് സംസ്ഥാനത്തിലും ഇല്ലാത്ത പോലെ എക്സ്ട്രാ ടാക്സ് ഈടാക്കുന്ന ഒരേ ഒരു സംസ്ഥാനം.
ഇഷ്ടംമാതിരിയുണ്ട്. അതിൽ നമ്മുടെ കേരളം, തൃപ്പൂണിത്തുറ, തൃക്കാക്കര അടക്കമുള്ള സ്ഥലത്ത് വളരെ കൂടുതലാണ് ഓരോ ദിവസവും ഓരോ വണ്ടികൾ ഇറങ്ങണതിൻ്റെ. ഒരു ബൾക്കായിട്ടുള്ള എമൗണ്ട് ഡിപ്പാർട്ട്മെന്റ് കിട്ടിയിട്ടുണ്ട്.
ഇത് വേറെ സാങ്കേതികത്വമൊന്നുമല്ല പറയണത്. ഈ പ്രിന്റ് ചെയ്യുന്ന കാർഡ് അവൈലബിൾ അല്ല എന്നാ പറയണേ. 2 മാസമായിട്ട് കാർഡ് അവൈലബിൾ അല്ല എന്നാ പറയണേ. അതൊരു നല്ല റെസ്പോൺസായിട്ട് നമുക്ക് തോന്നിയില്ല. അതിന് എന്തെങ്കിലും ഒരു വിശദീകരണം തരാനുണ്ടോന്നാണ് ഇദ്ദേഹം ആദ്യം ഇവിടെ ചോദിച്ചത്. അവർക്ക് വിശദീകരണമൊന്നുമില്ല, ആകുമ്പോൾ തരും, ഇതാണ് മറുപടി. ഇങ്ങനെയാണോ ഒരു പബ്ലിക് സർവീസ് ഓഫീസിൽ നിന്ന് നമുക്ക് മറുപടി തരേണ്ടത്? വെറുതെ അല്ല, ഫ്രീ ആയിട്ടല്ല. 745 രൂപ നമ്മൾ പൈസ കൊടുക്കുന്നുണ്ട് RC change ചെയ്യാനായിട്ട്. സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്, RC change ചെയ്ത് അത് പ്രിന്റഡ് ആയിട്ട് കയ്യിൽ വേണമല്ലോ. ഇത് നമ്മൾ കൊടുത്ത പരാതിയിന്മേൽ നമ്മൾ ഉറച്ചു നിൽക്കുന്നുണ്ട്. പോലീസ് എന്താണ് നടപടി എടുക്കണതെന്ന് നോക്കാം. നാളെ നമ്മളിപ്പോൾ വിജിലൻസിനടക്കം പരാതിയുമായിട്ട് നമ്മൾ ഈ ഒരു വിഷയമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം കോടതിക്ക് വിട്ടുകൊടുക്കും. ഈ ബുക്ക് പ്രിൻ്റഡ് ആയിട്ട് നമ്മുടെ കയ്യിൽ കിട്ടണം. നമ്മൾ RTO ഓഫീസിൽ അന്വേഷിച്ചപ്പോഴും 7 ദിവസത്തിനുള്ളിൽ നമ്മുടെ കയ്യിൽ കിട്ടും എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിച്ചത്. പക്ഷെ ഇതിപ്പോൾ 7 അല്ല, 2 മാസം ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ മാസം, അതായത് ഡിസംബർ അവസാനം ഇതുപോലെ ഇതേ ഓഫീസിൽ ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത്, ഈ പ്രിൻ്റ് ചെയ്യുന്ന പേപ്പർ ഉണ്ടല്ലോ, നമ്മുടെ RC ബുക്കും ലൈസൻസൊക്കെ പ്രിൻ്റ് ചെയ്ത് വരുന്ന ആ ഒരു പേപ്പർ ഉണ്ടല്ലോ, അത് ഔട്ട് ഓഫ് സ്റ്റോക്കാണ്, അത് വരണം എന്നാണ് പറഞ്ഞത്. അത് വളരെ വിചിത്രമായിട്ടാണ് നമുക്ക് തോന്നിയത്. കാരണം നമ്മൾ ഓൾറെഡി ഇതിൻ്റെ പേയ്മെൻറ്റ് ഫുള്ള് നടത്തുന്നുണ്ട്. ഒരു സർക്കാർ സംവിധാനമാണ്, പ്രിൻ്റ് ചെയ്യാനുള്ള പേപ്പർ ഇല്ലെന്നാണ് പറയണത്. ഒരു മാസം കഴിഞ്ഞിട്ട് ഇന്നേ ദിവസം ഉച്ചയ്ക്ക് 12 മണി കഴിഞ്ഞ സമയത്ത് ഇദ്ദേഹം ആ ഓഫീസിൽ പോവുകയും ഇദ്ദേഹത്തിൻ്റെ പ്രിൻ്റഡ് ലൈസൻസ് എവിടെയെന്ന് ചോദിക്കുകയും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അതേ മറുപടി തന്നെയാണ് അവർ പറയുന്നത്. ഒരുമാതിരി ആളെ കളിയാക്കുന്ന രീതിയിലാണ് അവർ അവർക്ക് ഇദ്ദേഹത്തോടുള്ള ഒരു സമീപനം. അങ്ങനെ ആ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് പ്രിൻ്റഡ് ഫോമിൽ കിട്ടിയാൽ മാത്രമേ ആ ഓഫീസിൽ നിന്ന് പോവുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഓഫീസിൻ്റെ പുറത്ത് ഇദ്ദേഹം കൊണ്ടുവന്ന ഫോൾഡബിൾ ആയിട്ടുള്ള ഒരു കസേര നിവർത്തി ഓഫീസിൻ്റെ പുറത്താണ് ഇരുന്നത്. അറിയാം, ഇദ്ദേഹം ഒരു യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക് ചാനൽ കൊണ്ടുനടക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്യാമറമാനും ഉണ്ടായിരുന്നു. പുറത്ത് നിന്ന് അദ്ദേഹം ക്യാമറയിലേക്ക് ബൈറ്റ് കൊടുക്കുമായിരുന്നു. ഈ ഓഫീസേഴ്സ് അല്ലെങ്കിൽ ഈ ആ ഓഫീസിലുണ്ടായിരുന്ന സ്റ്റാഫൊക്കെ ഓഫീസിനകത്തായിരുന്നു. അവരുടെ ഡ്യൂട്ടിക്ക് തടസ്സം വരുത്തുകയോ അവരെ ഭീഷണിപ്പെടുത്തുകയോ അവരോട് ആക്രോശിച്ച് അവരുടെ അടുത്തേക്ക് അടുക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇദ്ദേഹം പുറത്ത് നിന്നാണ് ആ വീഡിയോ മൊത്തം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അവർ പോലീസിനെ വിളിച്ചു പറയുകയും പോലീസുകാർ വന്ന് ഇദ്ദേഹത്തെ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയാണ് ചെയ്തത്. സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞ സമയത്ത് സ്റ്റേഷനിൽ എത്തിയപ്പോൾ തന്നെ ഈ ഡിപ്പാർട്ട്മെൻറ്റിനെതിരെയും ഈ ഓഫീസേഴ്സിനെതിരെയും ഇദ്ദേഹം പരാതി കൊടുത്തതാണ്. ആ പരാതിയുടെ കോപ്പി അടക്കം അതിന് നമുക്ക് ലഭിച്ച റെസിപ്റ്റ് അടക്കം ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ നമ്മൾ സമർപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തികൾ വരികയും ചെയ്തതാണ്. ആ ടൈമിലൊന്നും FIR എടുത്തിട്ടൊന്നുമില്ല. അവർക്ക് പരാതി ഇല്ല എന്ന് വരെ ഒരു സമയത്ത് പറഞ്ഞിരുന്നതാണ്. പക്ഷെ പിന്നീട് ഉന്നതമായ ഫോൺ വിളികളുടെ അടിസ്ഥാനത്തിലാണെന്ന് തോന്നുന്നു ഇദ്ദേഹത്തിനെതിരെ 353 നോൺ ബെയിലബിൾ ഒഫൻസാണ്. അത് പ്രകാരം കേസെടുക്കുകയും പബ്ലിക് സർവൻറ്റിൻ്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തി അവർക്ക് നല്ലൊരു അന്തരീക്ഷത്തിൽ വർക്ക് ചെയ്യാൻ സാധിക്കുന്നതിനെ ഇയാൾ തടസ്സപ്പെടുത്തി എന്നുള്ള രീതിയിലായിരുന്നു കേസ് വന്നത്. ഇന്നിപ്പോൾ വൈകിട്ട് മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ ഹാജരാക്കി. നമ്മൾ ബെയിൽ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്തു. മാഡത്തിനോട് കാര്യം പറഞ്ഞു. ഇൻട്രീം ബെയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നാളെ APP പ്രോസിക്യൂട്ടറുടെ വാദം കൂടി കേട്ടിട്ട് മുഴുവനായിട്ട് പരിഗണിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഇപ്പോൾ ഒരു പ്രതികാര നടപടിയായിട്ടാണ് താങ്കൾ?
അങ്ങനെ വേണം നമുക്ക് തോന്നാൻ. കാരണം ഈ പരാതിക്കാരാദ്യം വന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. ഞാനുണ്ട് സ്റ്റേഷനിൽ. അതിനുശേഷമാണ് ഇദ്ദേഹത്തിൻ്റെ പരാതി, CI വന്നതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ പരാതി ഉണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞവരുടെ അടുത്ത്. അങ്ങനെയാണ് ആരുടെ ഒരു ഫോൺ കോൾ വന്നിട്ടുണ്ടാവണം. അത്രയും നേരം വലിയ കുഴപ്പമില്ലായിരുന്നത് പെട്ടെന്നാണ് 353 പ്രകാരം കേസെടുക്കുന്നു എന്നുള്ള രീതിയിലേക്ക് കാര്യമായത്. ഇത് 353 എന്ന് പറയുമ്പോഴത്തേക്കും അസോൾട്ട് ഓർ ഏതെങ്കിലും രീതിയിൽ അവർക്കൊരു അസോൾട്ടോ അല്ലെങ്കിൽ ക്രിമിനൽ ഫോഴ്സോ യൂസ് ചെയ്യണം. നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ തന്നെ പല വിധികളുമുണ്ട്. ക്രിമിനൽ ഫോഴ്സോ അസോൾട്ടോ ഒന്നും യൂസ് ചെയ്യാണ്ട് വെറുതെ നമ്മൾ ലൗഡായിട്ടൊന്ന് സംസാരിച്ചതിൻ്റെ പേരിൽ മാത്രം ഈ 353 എടുക്കരുതെന്നുള്ളത് ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൊടുത്തിട്ടുള്ള ഒരു പ്രിവിലേജാണ് ഈ സെക്ഷൻ എന്ന് പറയുന്നത്. അത് പലപ്പോഴായിട്ട് ഇപ്പം മിസ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ ആളുകളും. അവർ ചെയ്യുന്ന കൊള്ളരുതായ്മകൾക്കെതിരെ അല്ലെങ്കിൽ അവരുടെ ഇന്നെഫിഷ്യൻസിക്കെതിരെ ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അപ്പം ഒരു സാധാരണക്കാരനെതിരെ ഈ സെക്ഷൻ പ്രയോഗിക്കുകയാണ്. അതിനെതിരെ ഞങ്ങൾ നിയമപരമായിട്ട് മുന്നേറും. നാളെ ബാക്കിയെല്ലാം മജിസ്ട്രേറ്റ് കോടതി വിധി അനുസരിച്ചിരിക്കും.
എന്തിനു വേണ്ടിയായിരുന്നു ഇദ്ദേഹം ഈ പ്രതിഷേധം അവിടെ നടത്തിയത് എന്ന് പറഞ്ഞ ആൻസർ ഇദ്ദേഹത്തിന് പറയാൻ പറ്റുമോ?
ഇദ്ദേഹം പ്രതിഷേധം നടത്തിയത് പറഞ്ഞല്ലോ, ഇദ്ദേഹത്തിൻ്റെ RC ഓൺലൈനിൽ മാത്രമേ മാറിയിട്ടുള്ളൂ. ഈ RC book നമ്മുടെ കയ്യിൽ വേണ്ടേ? നമ്മൾ എന്തെങ്കിലും ഒരു ഇൻഷുറൻസ് ചേഞ്ച് ചെയ്യാനാണെങ്കിലോ നമ്മൾ പോകുമ്പോൾ പോലീസ് ഒന്ന് കൈ കാണിക്കുമ്പോഴോ
സാറേ, ഇദ്ദേഹം സത്യത്തിൽ ഇദ്ദേഹത്തിന് വേണ്ടി മാത്രമായിരുന്നില്ല, കേരളത്തിലുള്ള ഏകദേശം പുതിയ വാഹനം എടുത്ത കുറെ പേർക്ക് ഇതുവരെ RC book ലഭിച്ചിട്ടില്ല. ഈ കേരളത്തിലെ എല്ലാ ജില്ലകളുടെയും കാര്യമാണ്, എറണാകുളത്ത് മാത്രം കാര്യമല്ല ഈ പറയുന്നത്.
ലഭിച്ചിട്ടില്ല. അല്ല, ഇദ്ദേഹത്തിന് അവിടെ ചെന്ന സമയത്ത് തന്നെ പാലക്കാട് നിന്നടക്കം പല സ്ഥലത്തു നിന്ന് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു അവിടെ. അവരെല്ലാവരും RC book ചോദിച്ച് വന്ന RC book കിട്ടാണ്ട് തിരിച്ചു പോയ അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. RC book ചോദിച്ച് തിരിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ അദ്ദേഹത്തിൻ്റെ ക്യാമറമാൻ ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒരുപാട് പേര് വന്ന് തിരിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനകത്ത് ഫീസ് അടയ്ക്കുന്നുണ്ട്. ഫീസ് അടച്ചിട്ട് 2 മാസം കഴിഞ്ഞിട്ടും സാധനം കിട്ടിയില്ല എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കണം. ഈ കാശൊക്കെ എവിടെ? ഒരുപാട് ആളുകളുടെ നിന്ന് മേടിച്ച കാശ് ഇവിടെ കുമിഞ്ഞുകൂടി കിടപ്പുണ്ട്. ഇതിൻ്റെ ഒരു അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിൽ ഇദ്ദേഹം ആ രീതിയിലും പരാതിയുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇന്ന് കൊടുത്ത പരാതിയിൽ അതും കോട്ട് ചെയ്തിട്ടുണ്ട്. ഈ സമാനമായ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയിൽ അതും കോട്ട് ചെയ്തിട്ടുണ്ട്. പോലീസ് നടപടി എന്താണെന്ന് നമുക്കറിയില്ല.